ചീഫ് ജസ്റ്റിസിന്റെ രണ്ടും കൽപ്പിച്ചുള്ള നീക്കം, മോദിയെ വെട്ടി സഖ്യകക്ഷിയിലെ തന്നെ കേന്ദ്രമന്ത്രി. അതിരൂക്ഷ വിമർശനമാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം BJP ഭരണകൂടത്തിനെതിരെ നടത്തിയത്. കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ അധിക്ഷേപ പരാമർശത്തിൽ BJP നേതാവ് വിജയ് ഷായ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ രംഗത്തെത്തുകയാണിപ്പോൾ. വിജയ് ഷാ എന്റെ പാർട്ടിയിൽ ഉണ്ടായിരുന്നു എങ്കിൽ അദ്ദേഹത്തെ ഞാൻ പുറത്തേക്കെറിയുമായിരുന്നു. സൈന്യമുള്ളതുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്. സൈന്യത്തിനെതിരെയുള്ള ഏതൊരു അഭിപ്രായം വെച്ചു പൊറുപ്പിക്കാനാവില്ല എന്നും ചിരാഗ് പാസ്വാൻ ഇവിടെ കൂട്ടിച്ചേർത്തു. ഷായ്ക്കെതിരെ സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം ഉയരുന്നതിനിടെയാണ് BJP സഖ്യകക്ഷികളുടെ അഭിപ്രായം ഉയർന്നു വരുന്നത്. വൻ വിവാദങ്ങൾക്കിടയിലും വിജയ് ഷായെ പുറത്താക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം പോലും മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് തള്ളിയിരുന്നു. കഴിഞ്ഞയാഴ്ച നടന്ന ഒരു പൊതുപരിപാടിയിൽ വിജയ് ഷാ സോഫി ഖുറേഷിയെ ഭീകരരുടെ സഹോദരി എന്ന് വിളിക്കുകയും പാകിസ്ഥാനിൽ താമസിക്കുന്നവരുടെ അതേ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ പ്രതികാരം ചെയ്യാൻ മോദിജി അയച്ചു എന്നുമായിരുന്നു BJP മന്ത്രിയുടെ പ്രസ്താവന. ഇതിന് പിന്നാലെ വൻ വിമർശനമാണ് രാജ്യത്ത് ഉയർന്നു കേട്ടത്. ശേഷം മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും ചെയ്തിരുന്നു. മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്താൻ ശ്രമിച്ചു, രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ലംഘിക്കാൻ ശ്രമിച്ചു എന്നീ കുറ്റങ്ങളായിരുന്നു കണ്ടെത്തിയത്. ഇവിടെയാണ് ചീഫ് ജസ്റ്റിസ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിത്തിരിച്ചതും നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിക്കുകയൊക്കെ ചെയ്തത്. അതിനുശേഷവും പ്രത്യേക സമിതി തന്നെ രൂപീകരിച്ചുകൊണ്ട് ഷായിക്കെതിരെ അന്വേഷണവും ആരംഭിച്ചു. ഇവിടെയാണ് സഖ്യകക്ഷികളിലെ കേന്ദ്രമന്ത്രി തന്നെ മോദിയെ വെട്ടിലാക്കിക്കൊണ്ട് ഞങ്ങളായിരുന്നെങ്കിൽ പുറത്താക്കുമായിരുന്നു എന്ന് പറഞ്ഞു വെക്കുന്നത്.